സ്കൂൾ കലോത്സവത്തിന്റെ അവതരണ ഗാനത്തിനു വേണ്ടി കുട്ടികളെ 10 മിനിറ്റ് നൃത്തം പഠിപ്പിക്കാൻ പ്രശസ്ത നടി 5 ലക്ഷം രൂപ പ്രതിഫലം ആവശ്യപ്പെട്ടെന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ കുറ്റപ്പെടുത്തൽ നവമാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. മാത്രമല്ല, നടിയുടെ പേര് പറയാതെ മന്ത്രി നടത്തിയ പ്രസ്താവന കലോത്സവം വഴി സിനിമയിലേക്കെത്തിയ പല നടിമാരെയും സംശയത്തിന്റെ നിഴലാക്കുകയും ചെയ്തിട്ടുണ്ട്. വരുന്ന സ്കൂൾ കലോത്സവത്തിൽ സ്കൂൾ കലോത്സവത്തിന്റെ അവതരണ ഗാനത്തിന് കുട്ടികളെ നൃത്തം പഠിപ്പിക്കാൻ മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് പ്രശസ്ത നടിയെ ക്ഷണിച്ചത്. എന്നാൽ ക്ഷണം സ്വീകരിച്ച നടി 5 ലക്ഷം രൂപ പ്രതിഫലം ആവശ്യപ്പെട്ടതാണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്. ഡിസംബർ 8 ഞായറാഴ്ച വൈകുന്നേരം വെഞ്ഞാറമൂട് പ്രൊഫഷണൽ നാടകോത്സവത്തിന്റെ സമാപന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു മന്ത്രിയുടെ ആരോപണം. ആദ്യം ആ വിവാദ പരാമർശങ്ങൾ ഒന്ന് കേട്ടുവരാം.
എത്ര അഹങ്കാരം, ഈ പണത്തോടുള്ള ആർത്തി ഇവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. വേറെ എത്രയോ ആൾക്കാരോട് പഠിപ്പിക്കാൻ ഉണ്ടാകും എന്നുള്ള നിലയിൽ പറഞ്ഞ് ആ നടിയെ ഉപേക്ഷിച്ചു. നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയാൽ നാളെ പത്രങ്ങളിലെ വലിയ വാർത്തയാകുമെന്നുള്ള കാര്യം. ഇവരെല്ലാം എത്ര മാന്യന്മാരാണ്, എത്ര സാധാരണക്കാരാണ്. പരിപാടിക്ക് വിളിച്ചാൽ കാശ് നമുക്ക് ഇങ്ങോട്ട് വരും, അവരങ്ങോട്ട് വാങ്ങില്ല എന്നുള്ള കാര്യമാണ്. ഞാൻ നമ്മുടെ ഭഗത്തിനെ ഞങ്ങളുടെ കഴിഞ്ഞ ഓണാഘോഷത്തിന് വിളിച്ചു. കക്ഷി പ്ലെയിനിൽ വന്നു, എപ്പോഴും വന്നെന്നോ എവിടെ താമസിച്ചെന്നോ ഒന്നും നമുക്കറിയില്ല. പരിപാടിക്ക് കൃത്യസമയത്ത് എത്തിച്ചത്. ഞാൻ പറയുന്നത് ഈ സിനിമ ലോകത്ത് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിച്ചു. ഇത് എന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെ എന്നെ ശരിക്കും വേദനിപ്പിച്ച ഒരു സംഭവമാണ്. വിദ്യാഭ്യാസ വകുപ്പിന് 5 ലക്ഷം രൂപ കൊടുക്കാനില്ലാത്ത കൊണ്ടൊന്നുമല്ല, ഞാൻ കൊടുക്കില്ല തീരുമാനിച്ചു. വേറെ എത്രയോ ഡാൻസ് ടീച്ചർമാരുണ്ട് കുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കാൻ എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിക്കുക. ഈ യുവജനോത്സവത്തിൽ പങ്കെടുത്ത ഒന്നാം സ്ഥാനം നൃത്തത്തിന് വാങ്ങിയതിന് പേരുകേട്ട സിനിമയിലൊക്കെ തന്നെ പോയത്. അതിനുശേഷം കുറച്ച് സിനിമയും കുറച്ച് കാശുമായപ്പോൾ നമ്മൾ കേരളത്തോട് അഹങ്കാരം കാണിക്കുകയാണ്. കേരളത്തിലെ 47 ലക്ഷം വിദ്യാർത്ഥികളാണ് അഹങ്കാരം കാണിച്ചിരിക്കുന്ന കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ചുകൊണ്ട്, മാധ്യമങ്ങളുണ്ടെങ്കിൽ പേര് പറയാതെ പത്രങ്ങൾ കൊടുക്കുന്ന എനിക്ക് തെറ്റൊന്നുമില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എന്തായാലും സ്കൂൾ കലോത്സവങ്ങളിലെ മികച്ച പ്രകടനങ്ങളിലൂടെ സിനിമയിലേക്ക് എത്തുകയും താരപദവി നേടുകയും ചെയ്ത നായികമാരടക്കമുള്ളവരുടെ പേരുകളാണ് ചർച്ചകളിൽ നിറയുന്നത്. മുൻപും നടിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരം സമീപനമുണ്ടായെന്ന് മന്ത്രി വി ശിവൻകുട്ടി വിമർശനം ഉന്നയിച്ചിരുന്നു. ഈ വർഷം മാർച്ചിൽ കേരള സർവകലാശാല കലോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിലാണ് യുവജനോത്സവത്തിൽ അതിഥികളായി എത്തുന്ന സെലിബ്രിറ്റികൾ വന്ന വഴി മറന്ന് വൻ പ്രതിഫലം കൈപ്പറ്റുന്നത് അവസാനിപ്പിക്കണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടത്. ചടങ്ങിലെ മുഖ്യാതിഥി നടി നവ്യ നായരെ വേദിയിൽ ഇരുത്തിയായിരുന്നു വിമർശനം. അതേസമയം താൻ വന്ന വഴി മറന്നിട്ടില്ലെന്നും ഒരു രൂപ പോലും വാങ്ങാതെയാണ് വന്നിരിക്കുന്നതെന്നും നവ്യ ഉദ്ഘാടന പ്രസംഗത്തിൽ മറുപടി നൽകുകയും ചെയ്തിരുന്നു. കേരള സർവകലാശാല കലോത്സവ സമയത്ത് തിരുവനന്തപുരത്തുണ്ടായിരുന്ന ഒരു നടിയെ ക്ഷണിച്ചപ്പോൾ അവർ വിമാനക്കൂലിയും പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസ സൗകര്യവും ആവശ്യപ്പെട്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു മന്ത്രിയുടെ പരാമർശം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനത്തിന് തന്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ നടൻ മമ്മൂട്ടി പ്രതിഫലം വാങ്ങാതിരുന്ന കാര്യവും മന്ത്രി എടുത്തു പറഞ്ഞിരുന്നു. സെലിബ്രിറ്റികൾ പ്രതിഫലം കണക്കാക്കാതെ ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കണമെന്നാണ് ശിവൻകുട്ടി ആവശ്യപ്പെട്ടത്. എത്ര അഹങ്കാരികളായി ഇവർ മാറുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. 5 ലക്ഷം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. എത്ര അഹങ്കാരമാണ്! പണത്തോടുള്ള ആർത്തി തീർന്നിട്ടില്ല ഇവർക്ക്. ഞാൻ പറഞ്ഞു വേണ്ടെന്ന്, പകരം പഠിപ്പിക്കാൻ ഇവിടെ എത്ര പേർ വേണമെങ്കിലും ഉണ്ടാകുമെന്ന നിലയിൽ പറഞ്ഞ് ആ നടിയെ ഉപേക്ഷിച്ചുവെന്നുമാണ് വിവാദമായ പ്രസംഗത്തിൽ മന്ത്രി കുറ്റപ്പെടുത്തിയത്. 16,000 കുട്ടികളെ പങ്കെടുപ്പിച്ച് ജനുവരിയിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവതരണ ഗാനത്തിന് വേണ്ടി യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടിയോട് കുട്ടികളെ 10 മിനിറ്റ് ദൈർഘ്യമുള്ള നൃത്തം പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു. അവർ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ 5 ലക്ഷം രൂപയാണ് അവർ പ്രതിഫലം ചോദിച്ചത്. വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയ്ക്ക് എന്നെ ഏറെ വേദനിപ്പിച്ച സംഭവമാണത്. ഇത്രയും വലിയ തുക നൽകി കുട്ടികളെ സ്വാഗതഗാനം പഠിപ്പിക്കേണ്ടെന്ന് തീരുമാനിച്ചു. സാമ്പത്തിക മോഹികളല്ലാത്ത എത്രയോ നൃത്ത അധ്യാപകരുണ്ട്. അവരെ ഉപയോഗിച്ച് സ്വാഗതഗാനം പഠിപ്പിക്കാൻ തീരുമാനിച്ചുവെന്നും ശിവൻകുട്ടി വ്യക്തമാക്കിയിരുന്നു. മന്ത്രിയുടെ വിവാദ പരാമർശത്തിന് പിന്നാലെ സുധീർ കരമനയും ആശാ ശരത്തും ഉൾപ്പെടെയുള്ള നടീനടന്മാരും പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഞാനും കലോത്സവ വേദിയിൽ നിന്നാണ് അഭിനയത്തിൽ സജീവമാകുന്നത്. വേദിയിൽ വെച്ചാണ് മന്ത്രിയുടെ പ്രസ്താവന കേൾക്കുന്നത്. വേദന തോന്നി. സാധാരണഗതിയിൽ ആരും പണം ചോദിക്കാറില്ല. ഒട്ടും ശരിയായ രീതിയല്ല. കുട്ടികളുടെ കാര്യമല്ലേ? സർക്കാരിന് കലോത്സവത്തിലൂടെ പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ലല്ലോ. നടി ആരാണെന്ന് അറിയില്ല. AMMA അംഗമാണോ എന്ന് പോലും വ്യക്തമല്ല. കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിപാടിയിൽ കാശ് ചോദിക്കുന്നത് ശരിയല്ല എന്നാണ് നടൻ ഒരു പ്രശസ്ത മാധ്യമത്തോട് പ്രതികരിച്ചത്. അതേസമയം കഴിഞ്ഞ വർഷങ്ങളിൽ കുട്ടികൾക്ക് വേണ്ടി നൃത്തം ചിട്ടപ്പെടുത്തിയത് പ്രതിഫലം വാങ്ങാതെയാണെന്നും എല്ലാം സ്വന്തം ചെലവിലാണ് നടത്തിയതെന്നും നർത്തകിയും നടിയുമായ ആശാ ശരത്ത് പ്രതികരിച്ചു. കലോത്സവങ്ങൾ തന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിന്റെ വേദികളാണെന്നും എത്രയോ പ്രശസ്തരായ കലാകാരന്മാർ വളർന്നു വന്നത് കലോത്സവ വേദികളിലൂടെയാണെന്നും നടി പ്രതികരിച്ചു. അതേസമയം ഇത്തരം പരിപാടികളിൽ പ്രതിഫലം വാങ്ങണോ വാങ്ങണ്ടായോ എന്നുള്ള കാര്യമൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ തീരുമാനമാണെന്നും സംഘാടകർ എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ എന്ന്, പണം ആവശ്യമാണോ എന്നൊക്കെ തന്നോട് ചോദിച്ചപ്പോൾ ഒരിക്കലും അത് വേണ്ടെന്ന് താൻ തന്നെ തീരുമാനിച്ചതാണെന്നും നൃത്താധ്യാപിക കൂടിയായ ആശാ ശരത്ത് പ്രതികരിച്ചു. പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് എന്തായാലും വിവാദ വിഷയത്തിലൂന്നി അഭിപ്രായങ്ങളായി കമന്റ് ബോക്സിലൊക്കെ നിറയുന്നത്. എത്രയോ നല്ല കലാകാരന്മാർ നാട്ടിലുണ്ടെന്നും എന്ത് പൊതുപരിപാടികൾക്കും സിനിമാ നടനോ നടിയോ തന്നെ അതിഥിയായി എത്തണമെന്ന നിലപാടും വാശിയുമൊക്കെ മാറ്റണമെന്നുമാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. അതേസമയം കലാകാരന്മാർക്ക് ഓരോ പരിപാടികൾക്ക് പങ്കെടുക്കുമ്പോഴും വാങ്ങുന്ന പ്രതിഫലം അവർ തന്നെയാണ് നിശ്ചയിക്കുന്നതെന്നും അതിൽ എന്താണ് തെറ്റെന്നുമാണ് മറ്റൊരു വിഭാഗം ചോദിക്കുന്നത്. എന്നാൽ സർക്കാരിനെ തന്നെ തിരിച്ചടിച്ച് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന മന്ത്രിമാർക്കും MLA-മാർക്കും ഇതൊക്കെ പറയാൻ എന്താണ് അവകാശമെന്നും ആദ്യം നിങ്ങൾ നിങ്ങളുടെ പ്രതിഫലം കുറയ്ക്കൂ എന്നൊക്കെയാണ് വലിയൊരു വിഭാഗം കമന്റുകളിൽ അഭിപ്രായമായി പറയുന്നത്. News desk, Focus News TV.